MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 2024 ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. 2024 ഏപ്രിൽ 6-ാം തീയതി മുതൽ 2025 മാർച്ച് 29-ാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി 2023 കുംഭത്തിലായിരുന്നു, 2024 കുംഭത്തിലാണ്. 2023-നേക്കാൾ 2024 എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്, ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. 2024 മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ 9-ാം ഭാവത്തിൽ നിന്നും കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനി നിൽക്കുന്നത് നിങ്ങളുടെ 7-ാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. പക്ഷേ 7-ൽ നിൽക്കുന്ന ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശയോഗം നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ കണ്ടകശനിയുടെ പ്രഭാവം കുറയുന്നതായിരിക്കും. പക്ഷേ ശനി ഇപ്പോൾ നിൽക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. അതിനാൽ ശനിയുടെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ശനിയും രാഹുവും മാലഫിക് ഗ്രഹങ്ങളാണ്. ശനി അശുഭഗ്രഹവുമായി കണക്ഷനാകുമ്പോൾ അശുഭഫലങ്ങളും ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളുമായിരിക്കും കൂടുതലും നൽകുന്നത്. ശനി നിങ്ങളുടെ 6ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. 6-ാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, ചിന്ത എന്നിവയുമായിട്ടും 7-ാം ഭാവം വിവാഹം, ദാമ്പത്യം, വ്യാപാരം, ഉദ്യോഗം, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിൽ നിൽക്കുന്ന സമയത്ത് 6ഉം 7ഉം ഭാവങ്ങളുടെ അശുഭ ഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പുരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതാണ്. ഇവിടെ ശനി രാഹുവിൻ്റെ ബന്ധത്തിൽ നിന്നും മാറുന്നതും ശുഭഗ്രഹമായ ഗുരുവുമായി കണക്ഷൻ സ്ഥാപിക്കുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. വ്യാപാരത്തിൽ പുരോഗതി വരാൻ ഇടയാക്കും. ഗുരു 5-ാം ഭാവാധിപനാണ്. ഈ സമയത്ത് വിദ്യാഭ്യാസം, ബുദ്ധി, പ്രേമ സംബന്ധങ്ങൾ എന്നിവയിൽ അനുകൂല ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും.
അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. അതിനാൽ സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിവാഹത്തിനും അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. മെയ് 1-ാം തീയതി ഗുരു രാശി മാറുമ്പോൾ ശനിയും ഗുരുവും തമ്മിൽ കേന്ദ്രസ്ഥാനങ്ങളിലായിരിക്കും നിൽക്കുന്നത്. അതായത് ശനിയുടെ നാലാം ഭാവത്തിൽ ഗുരുവും ഗുരുവിൻ്റെ 10-ാം ഭാവത്തിൽ ശനിയും. ഈ കോമ്പിനേഷൻ ചിങ്ങം രാശിക്കാർക്ക് കരിയർ സംബന്ധമായും സാമ്പത്തികപരമായും നല്ല നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. നാലാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും നിങ്ങൾക്ക് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുവാനോ ഭവനം, വാഹനം എന്നിവ വാങ്ങാനോ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കടബാധ്യതകളിൽ നിന്നും കുറച്ചൊക്കെ ആശ്വാസവും ലഭിക്കുന്നതാണ്. അതുപോലെ ശശരാജയോഗത്തിൻ്റെ ഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ഗുരുവും ശനിയും വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് ആ സമയത്ത് ഞാൻ പ്രത്യേകം വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.